നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും.
ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. അപ്പസ്തോലൻ സഭയാകുന്ന നമ്മുടെ ശരീരം, സഭയിലെ അംഗങ്ങളായ നാം എപ്രകാരമാണ് അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടത് നമ്മുടെ ശരീരത്തിലൂടെ, പ്രവൃത്തികളിലൂടെ എന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. കാരണം നിങ്ങൾ തന്നെയാണ് ആലയം. ദൈവശാസ്ത്രം എത്ര ഭംഗിയാണ്, നല്ല എക്ലേസിയോളജി, സഭാശാസ്ത്രം അവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ ശരീരമായ സഭയെ മഹത്വപ്പെടുത്തുകയാണ് നമ്മുടെ ജീവിതത്തിലൂടെ നാം ഓരോരുത്തരും ചെയ്യുന്നത്. നമ്മുടെ കൊച്ചു കൊച്ചു പ്രവൃത്തികൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മൾ പത്ത് കൽപ്പനകൾ പാലിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളും കുടുംബാംഗങ്ങളുമായി മാതാപിതാക്കളും മക്കളും എല്ലാവരുമായി നാം സ്നേഹത്തോടുകൂടി ഇടപഴകുമ്പോൾ, സത്യവും നീതിയും കർത്താവിനോടുള്ള സ്നേഹത്തെ പങ്കുവെക്കുമ്പോൾ എപ്പോഴും അവിടുത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ തിന്മകളുടെ പ്രവൃത്തികൾ, ചീത്തയായ വാക്കുകൾ, ജഡികമായ പ്രവണതകൾക്ക് കീഴടങ്ങിപ്പോകുന്നത്, മദ്യപാനം, എല്ലാ വിധത്തിലുള്ള തിന്മകളും ഏത് വിധത്തിലുള്ള ജഡികമായ പാപം ചെയ്യുമ്പോഴും ഈ ശരീരത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ദൈവാത്മാവിനെതിരെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മുഴുകുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മുഴുകുന്നു. ജഡികമായിട്ടുള്ളവർ അവർ നിത്യനരകാഗ്നിയിലേക്ക് പോവുകയുള്ളൂ. ആത്മീയമായി ജീവിക്കുന്നവർ സ്വർഗം സ്വന്തമാക്കും. ജഡിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രു. അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അഞ്ചു മുതലുള്ള വചനങ്ങളാണ്. ജഡികമായിട്ട് അത് ദൈവത്തിൻ്റെ ശത്രു. ജഡിക കാര്യങ്ങൾ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രു. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ശരീരത്തെ, നമ്മുടെ ശരീരം ദൈവം നമുക്ക് നൽകിയ വലിയ ദാനമാണ്. അത് നമ്മളൊന്നും നമ്മൾക്ക് അവകാശമൊന്നുമില്ല, നമ്മൾ ആവശ്യപ്പെട്ടിട്ടുമല്ല, അത് ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് നൽകിയതാണ്. എന്നാൽ നമ്മുടെ പ്രവൃത്തികളിലൂടെ നാം എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തെ മഹത്വപ്പെടുത്തണം. അത് നമ്മുടെ ശരീരത്തിലൂടെയാണ്, നമ്മുടെ വാ പ്രവർത്തനങ്ങളിലൂടെയാണ്. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് നാം ചെയ്യേണ്ടത്. ശരീരത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ ഏറ്റവും മകുടമായിട്ട്, ഏറ്റവും ഉച്ചിയിൽ, അതിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവം എവിടെയാണ് കാണുക? രക്തസാക്ഷികളിലാണ്. രക്തസാക്ഷികളിലാണ് നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. രക്തസാക്ഷികളിൽ സഭയ്ക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവർ, സഭയുടെ യേശുവിന് വേണ്ടി ജീവൻ ത്യജിച്ചവർ, അവരാണ് രക്തസാക്ഷികൾ.
അവർക്ക് ജീവിതത്തിലെ സുഖങ്ങളും സന്തോഷങ്ങളും താല്പര്യമില്ലാഞ്ഞിട്ടാണോ? ഒന്നുമല്ല. ഒരു തങ്ങളുടെ മുമ്പിലേക്ക് വിശ്വാസം പ്രഘോഷിക്കുവാനൊരവസരം കിട്ടുമ്പോൾ അവർ ധീരതയോടുകൂടി സമർപ്പിക്കുകയല്ലേ ആ രക്തസാക്ഷികൾ. സഭയുടെ ആരംഭം മുതൽ ഇന്ന് വരെ നമുക്ക് തെളിഞ്ഞു കാണുവാൻ സാധിക്കും. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അപ്പോൾ നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ നമ്മുടെ കുരിശുകളെടുത്ത് ഈശോയെ അനുഗമിക്കുന്നതാണ് രക്തസാക്ഷിത്വം. അതിന് വിവിധ രൂപങ്ങളുണ്ട്, ഭാവങ്ങളുണ്ട്, കാലങ്ങളുണ്ട്. അത് നമുക്ക് തിരിച്ചറിഞ്ഞ് പൂർണ്ണമായിട്ട് സമർപ്പിച്ചവരാണ് രക്തസാക്ഷികൾ. ആ രക്തസാക്ഷികളെക്കുറിച്ചാണ് നാം ഈ ചൂ നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന ഈ ഈ എപ്പിസോഡിൽ നാം പരിശോധിക്കുക. നാം അവരെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നല്ല കരുത്ത് നമുക്ക് കിട്ടും. നാം നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ നമുക്ക് സാധിക്കും. അതാണ് രക്തസാക്ഷിത്വം. അത് നമ്മെ ക്ഷണിക്കുകയാണ് രക്തസാക്ഷികൾ അവരുടെ ജീവിതത്തിലൂടെ അവർ കൈ അവർ അവരഭിമുഖീകരിച്ച പ്രതിസന്ധികളിൽ എങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ചു എന്നുള്ളത് മനസ്സിലാകുകയാണ്. പേർഷ്യയിലെ സഭ വളരെയധികം പീഡകൾ സഹിച്ച സഭയാണ്. പേർഷ്യയിലെ സഭയ്ക്ക് മുൻപ് റോമൻ സാമ്രാജ്യത്തിലെ സഭ, നീറോ ചക്രവർത്തി അറുപത്തിനാലിൽ ആരംഭിച്ച മതമർദ്ദനം മുന്നൂറ്റി പതിമൂന്ന് വരെ, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വരെ എത്രയോ അത് നമ്മൾ പഠിച്ചു. എന്നാൽ റോമൻ സാമ്രാജ്യം വളർന്നു വരുമ്പോൾ അതേ കാലഘട്ടത്തിൽ വളരെ സമൃദ്ധിയോടുകൂടി സുവിശേഷം പ്രഘോഷിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്ത ഒരു സ്ഥലമാണ് പേർഷ്യ. ഇന്നത്തെ ഇറാൻ പ്രധാനമായിട്ടും ഇറാഖ്, അതിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ ചേർന്ന് വലിയ പേർഷ്യൻ എംപയർ, ആ സാമ്രാജ്യം, അവിടെ സുവിശേഷം സ്വീകരിക്കപ്പെട്ടു. എന്നാൽ മുന്നൂറ്റി ഒൻപത് മുതൽ മുന്നൂറ്റി എഴുപത്തൊമ്പത് വരെ സാമ്രാജ്യം ഭരിച്ച നിപ്പ് സപ്പോർ ചക്രവർത്തി രണ്ടാമൻ വളരെ കടുത്ത മതമർദ്ദനം അഴിച്ചുവിട്ടു. അവിടെ വലിയ മതമർദ്ദനം അഴിച്ചുവിട്ടപ്പോൾ അത് മനസ്സിലാക്കി ഓരോ ഓരോ അവസരത്തിലും ക്രിസ്ത്യാനികളോട് പറഞ്ഞു, നിങ്ങൾ സൂര്യനെ ആരാധിക്കണം, സമുദ്രത്തെ ആരാധിക്കണം, അഗ്നിയെ ആരാധിക്കണം. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ആരാധിക്കാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, സത്യദൈവം. അപ്പോൾ ബേയാസ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള ഒരു ഗ്രാമത്തിലുള്ള എല്ലാവരെയും പീഡിപ്പിക്കുകയാണ്. ഇതറിഞ്ഞ രണ്ട് സഹോദരങ്ങൾ, ഈ ഈ ഗ്രാമത്തിലെ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് അവർക്ക് അവരെ പീഡിപ്പിക്കുക? ഉപരോധം ഏർപ്പെടുത്തുക, ഭക്ഷണം കൊടുക്കാതെ, സാധനങ്ങളൊന്നും കൊടുക്കാതെ, കടുത്ത നീതി നികുതി ഏർപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ കടുത്ത ജോലികൾ ചെയ്യിച്ച് ഇങ്ങനെയൊക്കെ പീഡിപ്പിക്കപ്പെടുക, ഭക്ഷണം പോലും കൃത്യം കിട്ടുന്നില്ല. അപ്പോൾ അയൽ ഗ്രാമത്തിൽ നിന്ന് രണ്ട് വ്യക്തികൾ വളരെ രഹസ്യമായിട്ട് ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി വരികയാണ്.
നല്ല പാഠമാണ് നമുക്ക് ഈ രക്തസാക്ഷികൾ നൽകുക. അവർ യൗനാൻ എന്ന വ്യക്തിയും അതോടൊപ്പം ബ്രിഹീശോ എന്ന സഹോദരനും. അപ്പോൾ യൗനാനും ബ്രിഹോസ് ബ്രിഹോ ബ്രിഹീശോയും
മാർ യൗനാനും മാർ ബ്രിഹീശോയും. ക്രിസ്തു ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ശിക്ഷണമായിരുന്നു സ്നേഹവും സമാധാനവും ഏകദൈവ വിശ്വാസവും. അത് ജനങ്ങളിലെത്തിക്കാൻ പ്രഘോഷിച്ച വ്യക്തികളാകട്ടെ സ്പർദ്ധയും പരിഭ്രാന്തിയും പരത്തുന്നുവെന്നാരോപിച്ച് ക്രിസ്തുവിൻ്റെ രക്തസാക്ഷികളായി അവസാനിക്കുകയും ചെയ്തു. ഓരോ പ്രകാശവും എരിഞ്ഞു തീരുമ്പോഴും പുതിയ വെട്ടം തെളിഞ്ഞുകൊണ്ടേയിരുന്നു. റോമാ സാമ്രാജ്യത്തിലും പേർഷ്യൻ സാമ്രാജ്യത്തിലും ക്രിസ്തുമതവിശ്വാസികൾ കൊടിയ പീഡനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നു. പേർഷ്യൻ രാജാവായിരുന്ന സപ്പോറിൻ്റെ ഭരണകാലത്ത് എ ഡി മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ക്രിസ്ത്യാനികൾ അതിഭയങ്കര പീഡനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു, ബലിപീഠങ്ങൾ ഇടിച്ചു നിരത്തി, ആശ്രമങ്ങൾ അഗ്നിക്കിരയാക്കി. ക്രിസ്ത്യാനികൾക്ക് ഇരട്ടിക്കരം ചുമത്തി അഗ്നിയെയും സൂര്യനെയും സമുദ്രത്തെയും ആരാധിക്കാത്തവരെ അതികഠിനമായി പീഡിപ്പിച്ചു. ധിക്കരിച്ചവരെ നിരനിരയായി നിർത്തി കഴുത്തറുത്ത് വധിക്കപ്പെട്ടു. ക്രിസ്തുവിശ്വാസം ധീരതയോടെ ഏറ്റുപറഞ്ഞ പോരാളികൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട് ആത്മീയ പിൻബലം നൽകാൻ രണ്ട് വിശുദ്ധരെത്തി, മാർ യൗനാനും മാർ ബ്രിഹീശോയും. പരിശുദ്ധാത്മാവ് അവരിൽ ജ്വലിക്കുകയും രക്തസാക്ഷിത്വത്തിൻ്റെ മഹിമയെ അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
അവർ വരികയാണ് സാധനങ്ങളുമായിട്ട്. വളരെ രഹസ്യമായിട്ടാണ് ഇവരെ സമീപിക്കുക. അവർ വന്ന് അവിടെ അവർക്ക് സാധനങ്ങളെല്ലാം വിതരണം ചെയ്തു. അവർ നിരീക്ഷിക്കുകയാണ്. നിരീക്ഷിക്കുമ്പോൾ അവിടെ വിചാരണയാണ്. ആ വിചാരണയിൽ ആ ഒരു ദിവസം, ഇവരെത്തിയ ദിവസം, ഈ യൗനാനും ബ്രിഹീശോയും എത്തിയ ആ ദിവ ആ സമയത്ത് വിചാരണയിൽ പതിനൊന്ന് പേര് വധിക്കപ്പെട്ടു. വലിയ സങ്കടത്തോടുകൂടി അവർ തിരിച്ചു പോകാൻ ആരംഭിച്ചു. വലിയ ഭാഗ്യം കൊണ്ട് എന്ന് ഞാൻ പറയട്ടെ, നിർഭാഗ്യം കൊണ്ടെന്നല്ല, വലിയ ഭാഗ്യം കൊണ്ട്. ആരോ ചക്രവർത്തിയോട് പറഞ്ഞു, രണ്ട് പേര് ഇവരെ സഹായിക്കുവാനായിട്ട് അയൽ ഗ്രാമത്തിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇവരെ ആളെ അയച്ചു. രണ്ടുപേരെയും തടവിലാക്കി കൊണ്ടുവന്നു. അപ്പോൾ യൗനാനും ബ്രിഹീശോയും രണ്ടുപേരും നിൽക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഭയ്ക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥനയുടെ ഒരു സഹായം എത്തിക്കുവാൻ നമ്മൾ എപ്പോഴെങ്കിലും പരിശ്രമിക്കുന്നുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ട യൗനാനും ബ്രിഹീശോയും നൽകുന്ന മാതൃകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. എൺപത് രാജ്യങ്ങളിൽ നമ്മുടെ സഹോദരങ്ങൾ പീഡകൾ സഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ എത്ര നമുക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ സാധിക്കില്ല. നമ്മുടെ ദേവാലയങ്ങൾ അഗ്നിക്കിരയാകുകയല്ലേ? നമുക്കപ്പോൾ അവരെ സഹായിക്കുവാൻ എങ്ങനെയാണ് സാധിക്കുക? കണ്ടമാലിൽ ജീവൻ ത്യജിച്ച നൂറുകണക്കിന് ആളുകൾ, അവരെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഒരു കുരിശ് പോലും സൂക്ഷിക്കാൻ സാധിക്കാതെ ഹൃദയം വിങ്ങി പ്രാർത്ഥിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, വളരെ രഹസ്യമായി പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, നമുക്കവരെ ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഈ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെപ്പോലെ. അപ്പോൾ ഈ യൗനാനെയും ബ്രിഹീസോയെയും അവർ കൊണ്ടുവന്നു. ഈ യൗനാനോട് ചക്രവർത്തി പറഞ്ഞു, നീ ദൈവത്തെ, ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുന്നുണ്ടോ? അപ്പോൾ യൗനാൻ പറഞ്ഞു, നിനക്കീ അധികാരം നൽകിയത് സ്വർഗത്തിലുള്ള പിതാവാണ്, ഞങ്ങളുടെ ഈ ഞങ്ങളുടെ പിതാവാണ്. ഈശോ പറഞ്ഞ വാക്കുകൾ, പീലാത്തോസിനോട് പറഞ്ഞ വാക്കുകൾ ഈ യൗനാന് അവിടെ ആവർത്തിച്ചു. നിനക്ക് ഈ അധികാരം സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ടിട്ട് ഇല്ലായിരുന്നെങ്കിൽ നിനക്ക് കിട്ടുമായിരുന്നില്ല. ഇതെല്ലാം മണ്ണടിയും, ഒരേ അധികാരമേ നിലനിൽക്കുകയുള്ളൂ, അത് ദൈവത്തിൻ്റെ അധികാരം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് അവന്, രാജാവിനെയാണ് അവൻ ചോദ്യം ചെയ്തത്. അവൻ രാജാവിനേക്കാൾ വലിയ രാജാവാകുന്നു എന്ന് കരുതിയിട്ട് അവനെ കഠിനമായിട്ട് പീഡിപ്പിച്ചു. പീഡിപ്പിച്ചവൻ്റെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞു മാറ്റി. ഉരിഞ്ഞു ഉരിഞ്ഞു മാറ്റിയതിന് ശേഷം അവനെ അടിച്ച് എല്ലാവിധത്തിലും അവശനാക്കി തണുപ്പിലേക്ക് അവനെ വലിച്ചെറിഞ്ഞു.
വിശ്വാസം ഏറ്റുപറഞ്ഞ യൗനാനും ബ്രിഹീശോയും രാജാവിൻ്റെ കോപത്തിൻ്റെ പാത്രമായി. പീഡനങ്ങൾ ആരംഭിക്കുവാനുള്ള ഒരുക്കമായി. ഇരുവരെയും മാറ്റി നിർത്തി പ്രലോഭനങ്ങൾക്കവസരമൊരുക്കി യൗനാൻ ഇങ്ങനെ പറഞ്ഞു: അവിടുന്നിൽ പ്രത്യാശ വയ്ക്കുന്ന ആരും ഭഗ്നാശനാവുകയില്ല. ഈശോ പറഞ്ഞിരിക്കുന്നത് എന്തെന്നാൽ, മനുഷ്യരുടെ മുമ്പാകെ എന്നെ നിരാകരിക്കുന്നവനെ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിരാകരിക്കും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ആയതിനാൽ മിശിഹായുടെ ആലയത്തിന് കളങ്കം ചാർത്തിക്കൊണ്ട് വിശ്വാസം ഉപേക്ഷിക്കുമെന്ന് ആരും കരുതണ്ട.
ഇത് കേട്ട പടയാളികൾ യൗനാനെ വസ്ത്രമുരിച്ച് മുൾച്ചാട്ട കൊണ്ടടിക്കുകയും മുട്ടുകാലിനടിയിലായി തല്ലിച്ചതയ്ക്കുകയും ചെയ്തു. അതിനുശേഷം മഞ്ഞുകട്ടയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു.
അതിനുശേഷം ബ്രിഹി ബ്രിഹീശോയെ കൊണ്ടുവന്നു. രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് മാറ്റി നിർത്തിയതിന് ശേഷമാണ് ചോദ്യമല്ല. ബ്രിഹീശോയോട് ചക്രവർത്തി പറഞ്ഞു, നിൻ്റെ സഹോദരൻ യൗനാൻ പീഡകൾ വന്നപ്പോൾ നിൻ്റെ ആ സത്യദൈവത്തെ തള്ളിപ്പറഞ്ഞു, നീ തള്ളിപ്പറയുന്നു. ഉടൻ തന്നെ വലിയ പ്രലോഭനമല്ലേ മുന്നിലേക്ക് വന്നത്. സഹോദരൻ വിശ്വാസം ഉപേക്ഷിച്ചു, മതത്യാഗിയായി. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ട് വലിയ പ്രലോഭനം. അദ്ദേഹം ഈ ബ്രിഹീശോ രാജാവിനോട് പറഞ്ഞു, സാത്താൻ്റെ കിങ്കരന്മാരെ എന്നാണ് അവർ വിളിക്കുന്നത്. സാത്താൻ്റെ കിങ്കരൻ, സാത്താനെ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രത്യേകമായിട്ട് അപ്പസ്തോലൻ പഠിപ്പിക്കുകയല്ലേ, നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായിട്ടുള്ള ദൈവത്തിന് നമ്മുടെ ശരീരമാണ്. അതിന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ പഠിപ്പിക്കുന്നില്ലേ, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ ഒരു ബലിയായിട്ട് അർപ്പിക്കുവിൻ. ഇത് ദൈവത്തിൻ്റെ ആലയമല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ ആലയമാണ്, അതൊരു ബലിയായിട്ട് അർപ്പിക്കുകയല്ലേ? അപ്പോൾ ശരീരത്തിനെതിരായിട്ടുള്ള പാപങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ ഈ ബ്രിഹീശോ രാജാവിനോട് പറഞ്ഞതുപോലെ നമുക്ക് മുന്നിലേക്ക് മദ്യമായിട്ടും ജഡിക പാപങ്ങളായിട്ടും പത്ത് കൽപ്പനകൾക്കെതിരായിട്ടുള്ള പ്രലോഭനങ്ങൾ കടന്നു വരുമ്പോൾ സാത്താനേ എന്ന് വിളിച്ച് ദൂരെ നിർത്തുവാനുള്ള ആഴമായ ദൈവസ്നേഹം ഈ ബ്രിഹീശോയെ പോലെ നമുക്കുണ്ടെങ്കിൽ പറയും സാത്താനെ എന്ന് വിളിക്കാൻ നമുക്ക് കഴിയും. പ്രലോഭനം വരും, പക്ഷേ നമ്മുടെ ശരീരത്തെ മഹത്വപ്പെടുത്തണം. അതാണ് രക്തസാക്ഷിത്വമാണ് നമുക്കുള്ളത്. ഈ ജീവിതത്തിലെ രക്തസാക്ഷിത്വമാണ് പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അതിന് നമ്മെ ക്ഷണിക്കുകയായി വിശുദ്ധൻ ബ്രിഹീശോ പറഞ്ഞു, സാത്താനെ, നീ സാത്താൻ്റെ കിങ്കരനാണ്, നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, എൻ്റെ സഹോദരൻ വിശ്വാസം ത്യജിക്കുകയില്ല. എത്ര സഹോദരനോടുള്ള ആ സ്നേഹം എത്ര ശക്തമായിട്ടാണ് ഇവിടെ വെളിപ്പെടുവാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ്റെ സഹോദരൻ വിശ്വാസം ത്യജിക്കുകയില്ല. അങ്ങനെ രാജാവിനോട് പറഞ്ഞു, ഇവിടുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുക, എനിക്കൊരു ദൈവം മാത്രമേ ഉള്ളൂ, ഞാൻ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിൻ്റെ ഈ പീഡനങ്ങളോ നിൻ്റെ ഈ പ്രേരണകളോ ഒന്നും എന്നെ തളർത്തുകയില്ല, എന്നെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ധീരതയോടുകൂടി നീ എനിക്ക് തരുന്ന ഈ വിഷമങ്ങൾ ഞാൻ സ്വീകരിക്കും. അവനെ കടുത്ത മതമർദ്ദനം, കടുത്ത ശാരീരികമായ പീഡനം ബ്രിഹീശോയെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവനെയും ആ കടുത്ത പീഡനത്തിൽ അവൻ മര മരണത്തിൻ്റെ വക്രത്തോളം എത്തിച്ചേർന്നു. അവനെ മാറ്റി നിർത്തിയിട്ട് വീണ്ടും യൗനാനെ കൊണ്ടുവന്നു. യൗനാനോട് ചക്രവർത്തി ചോദിച്ചു, നല്ല തണുപ്പ് അനുഭവിച്ചല്ലോ, നഗ്നനായി തണുപ്പത്തേക്കല്ലേ മഞ്ഞിലേക്കാണ് ഇറക്കി വിട്ടത്, നല്ല തണുപ്പ് അനുഭവിച്ചല്ലോ.
ഉടൻ തന്നെ വിശുദ്ധ യൗനാൻ രക്തസാക്ഷി പറയുകയാണ്, ഇത്രയും ഭംഗിയായിട്ട് ഉറങ്ങിയ ഒരു ദിവസവും എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന്. വിശ്വാസത്തിൽ നാം ജീവിക്കുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ പലപ്പോഴും തോന്നും അവർ പീഡകൾ സഹിക്കുകയാണല്ലോ എന്ന്. എന്നാൽ യഥാർത്ഥ ദൈവസ്നേഹം നമ്മിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത് വലിയ അനുഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതാണ് വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്നത്, ഇന്നെന്താ നീ എനിക്ക് പുതുതായിട്ട് ഒരു പീഡയും തരാത്തത്, ശാരീരികമായ രോഗം തരാത്തത് എന്ന് ചോദിക്കുവാൻ. അതായത് ഓരോ രോഗവും മധുരമായിട്ട് അനുഭവപ്പെടുകയാണ് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ ആഴപ്പെടുന്നവർക്ക്. അത് വിശുദ്ധ യൗനാൻ അനുഭവിച്ചു. ഈ തണുപ്പത്ത് നീ എന്നെ വേണ്ടി, പക്ഷെ തണുപ്പ് എനിക്ക് ഏറ്റവും മധുരമായിട്ട് അനുഭവപ്പെടുക. യൗനാൻ രാജാവിനോട് പറയുക, ഒന്നോർത്തുകൊള്ളുക, നീയാണ് യഥാർത്ഥ തണുപ്പിലേക്ക് പോകുക, ദൈവം നിന്നെ പൂർണ്ണമായിട്ട് തള്ളിക്കളയുമെന്ന്. എന്നാൽ യൗനാൻ്റെ ഈ വാക്കുകൾ എനിക്കേറ്റവും തണുപ്പായി തണുപ്പാ തണുപ്പെന്നെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. നിൻ്റെ ജീവിതം നിമിഷ നേരത്തേക്ക് മാത്രമേ ഉള്ളൂ, ഞാൻ നിത്യതയാണ് ലക്ഷ്യം വെച്ച് ജീവിക്കുന്നത് എന്ന് ധീരതയോടുകൂടി യൗനൻ യൗനാൻ പറയുകയാണ്.
ന്യായാധിപൻ ബ്രഹീശോയെയും കഠോര പീഡനങ്ങൾക്ക് വിട്ടുകൊടുത്തു. പിച്ചളഗോളം അഗ്നിയിൽ പഴുപ്പിച്ച് അതിൽ ബ്രഹീശോയെ കയറ്റി നിർത്തുകയും ഈയമുരുക്കി അദ്ദേഹത്തിൻ്റെ കണ്ണിലും മൂക്കിലും ഒഴിക്കുകയും ചെയ്തു. തുടർന്ന് ഞാങ്ങണ കീറി അവനെ നഗ്നനാക്കി അതിൻ്റെ മേലമർത്തി. കയറുകൊണ്ട് ചുറ്റിവരിഞ്ഞ് ഞാങ്ങണകൾ ശരീരത്തിൽ താണിറങ്ങി. തുടർന്ന് ഞാങ്ങണകൾ വലിച്ചൂരി മരപ്പണിക്കാരൻ്റെ പീഡനയന്ത്രത്തിൽ കിടത്തി പന്നിരോമവും ഗന്ധകവും വായിൽ കുത്തി നിറച്ചു. ഒടുവിൽ ഇരുവരെയും രാജസന്നിധിയിൽ കൊണ്ടുവരികയും പീഡന പരമ്പരകൾക്കൊടുവിൽ ശിരസ് ഛേദിക്കപ്പെടുകയും ചെയ്തു.
എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് വലിയ വിശുദ്ധർ, വിശുദ്ധ യൗനാനും വിശുദ്ധ ബ്രിഹീശോയും, അവർ ക്രിസ്ത്യാനികളെ സഹായിക്കുവാൻ വേണ്ടി വന്നു. ജീവിതത്തിൽ അവർക്ക് എന്ത് നേട്ടമാണ് ലൗകികമായിട്ടുണ്ടായത്? ഒന്നുമില്ല. എന്നാൽ അവരെ ജ്വലിപ്പിച്ച, അവരുടെ ഹൃദയം ജ്വലിപ്പിച്ച ദൈവസ്നേഹം ഏത് പ്രതിസന്ധികളെ നേരിടാൻ അവർ സാധിച്ചു. അവരുടെ ധീരമായിട്ടുള്ള രക്തസാക്ഷിത്വം ആയിരങ്ങൾക്ക് കരുത്തായിട്ട് ഇന്നും നിൽക്കുകയാണ്. നമുക്കങ്ങനെ ആയിരിക്കണം. നമുക്ക് ഈ എപ്പിസോഡിൽ എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് നമ്മുടെ ശരീരങ്ങളെ മഹത്വപ്പെടുത്തണം.
ഒരിക്കലും തിന്മ ചെയ്ത് മദ്യപാനമോ മറ്റ് ജഡികമായ പാപങ്ങൾക്കോ കീഴടങ്ങിക്കൊണ്ട് നാം ഒരിക്കലും നമ്മുടെ ശരീരത്തെ മലിനമാക്കരുത്. വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ നമ്മെ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരമായിട്ട് ബലിയായിട്ട് അർപ്പിക്കുക. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തെട്ടാം തിരുവചനം. നമുക്ക് വിശുദ്ധമായ ജീവിതം നയിക്കണമെങ്കിൽ അതൊരു രക്തസാക്ഷിത്വമാണ്. തീർച്ചയായിട്ടും വിശുദ്ധിയുടെ വഴിയെ സഞ്ചരിക്കുമ്പോൾ ബലവാന്മാർക്കാണതിൽ പ്രവേശിക്കാൻ സാധിക്കുക. സ്നാപക യോഹന്നാനെ നോക്കൂ എന്ന് ഈശോ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർക്കാം. ഇത് ബലപ്രയോഗത്തിലൂടെയാണ് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുക. നമുക്ക് നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധമായിട്ട് സൂക്ഷിക്കാം. വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കാം. വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ജഡികമായ മോഹങ്ങളും പാപങ്ങളും ദൂരെ നിർത്തണമെങ്കിൽ തിന്മയുടെ ശക്തികളെ, അന്ധകാരത്തിൻ്റെ ശക്തികളെ ദൂരെ നിർത്തുമ്പോൾ അതൊരു വലിയ രക്തസാക്ഷിത്വമാണ്. ആ രക്തസാക്ഷിത്വം മറ്റുള്ളവർക്ക് വലിയ മാതൃകയാണ് നൽകുന്നത്. നമുക്ക് ഈ രക്തസാക്ഷികളാകാം. അതിനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈ ശരീരത്തിൽ നിന്ന് ആർക്ക് ആരെന്നെ മോചിപ്പിക്കുമെന്ന അപ്പസ്തോലൻ്റെ ആഴമായ പ്രാർത്ഥന നമുക്കുണ്ടായിരിക്കാം. വിശുദ്ധ യൗനാനും വിശുദ്ധ ബ്രിഹീശോയും നമ്മെ ശക്തിപ്പെടുത്തും, നമുക്ക് കരുത്ത് നൽകും, നമ്മെ സ്നേഹിക്കും. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി പറയുകയാണ്. നമുക്ക് പ്രതിജ്ഞ എടുക്കാം, ഞങ്ങൾ രക്തസാക്ഷികളാകും വിശുദ്ധ ജീവിതം നയിക്കുന്നതിന്. ജഡിക പാപങ്ങളോട്, ജഡികമായ ജീവിതത്തോട് ഞങ്ങൾ യാത്ര പറഞ്ഞിരിക്കുന്നു. ഇതാ അവനോടുകൂടി ഞങ്ങളും ക്രൂശിതനാകുകയാണ്. ഞങ്ങൾ ഈ പാപത്തിൻ്റെ മേഖലകളോട് ഞങ്ങൾ യാത്ര പറയുകയാണ്. നമുക്ക് തീരുമാനമെടുക്കാം. അത് വലിയ രക്തസാക്ഷിത്വമാണ്. നമുക്കെന്തുകൊണ്ട് മാറി നിൽക്കണം? കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ്. നമുക്ക് വിശുദ്ധമായിട്ട് സമർപ്പിക്കാം. യേശുവിൻ്റെ ശരീരം മഹത്വപ്പെടട്ടെ. വിശുദ്ധ യൗനാനും വിശുദ്ധ ബ്രിഹീസോയും നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, മാധ്യസ്ഥ്യം വഹിക്കട്ടെ, വിശുദ്ധ ജീവിതം നയിക്കും എന്ന പ്രതിജ്ഞ നമുക്ക് സ്വീകരിക്കാം. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ എപ്പിസോഡിൽ ഞാൻ പങ്കുചേർന്ന നിങ്ങളെല്ലാവരെയും ദൈവത്തിൻ്റെ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ഞാൻ സമർപ്പിക്കുന്നു. അവിടെ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേക നിണമണിഞ്ഞ കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ വരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.